മുപ്പത്തിയൊന്നാം ദിവസം ദൈവകരുണയുടെ മാതാവ്. ഒക്ടോബർ മുപ്പത്തിയൊന്നാം തീയതിയായ ജപമാല മാസത്തിന്റെ ഈ അവസാന ദിവസം ദൈവപിതാവ് ഈ കൊച്ചു കേരളത്തിൽ മനുഷ്യകുലത്തിനു വേണ്ടി നൽകിയ ഏറ്റവും വലിയ സ്വർഗീയ സമ്മാനമായ ദൈവകരുണയുടെ മാതാവിന്റെ ഛായാചിത്രത്തെ പറ്റിയുള്ള വിവരണം. ജപമാലനാഥയായ സമാധാനരാജ്ഞി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മൂന്നിന് വെളിപ്പെടുത്തി തന്ന തന്റെ ഛായാചിത്രമാണ് ദൈവകരുണയുടെ മാതാവ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ അറുന്നൂറ്റി നാലാമത്തെ പേജിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഖണ്ഡികയിൽ ഈശോ വരികളിലൂടെ ദൈവകരുണയുടെ മാതാവിനെ വെളിപ്പെടുത്തി. നിർമ്മല സ്ഫടികത്തിലൂടെന്ന പോൽ അവളിലൂടെ കടന്നുവരുന്നു ദൈവകരുണ നമ്മിലേക്ക്. അവൾ വഴി മർത്യൻ ദൈവത്തിൻ പ്രിയനായിത്തീർന്നു. ദൈവകൃപ തൻ നീർച്ചാലുകളെന്നും നിർമ്മലയാം അവളിലൂടെ ഒഴുകിയെത്തുന്നു. ദൈവകരുണ നമ്മിലേക്ക് പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയാണ് ദൈവകരുണയുടെ മാതാവ്. നിർമ്മലമായ സ്ഫടികം പോലുള്ള പരിശുദ്ധ അമ്മയിലൂടെയാണ് ഈശോയുടെ തിരുവിലാവിൽ നിന്നുത്ഭവിച്ച ദൈവകരുണയും കൃപകളും മനുഷ്യകുലത്തിലേക്ക് ഒഴുക്കിത്തരുന്നത്. അവൾ വഴി മർത്യൻ ദൈവത്തിൻ പ്രിയനായി തീർന്നു. വഴിയും സത്യവും ജീവനുമായ ദൈവം മനുഷ്യകുലത്തെ രക്ഷിക്കാനായി ഭൂമിയിലേക്ക് വന്ന പരിശുദ്ധ അമ്മ എന്ന അമലോത്ഭവ അമ്മയിലൂടെയാണ് മർത്യൻ ദൈവത്തിന്റെ പ്രിയനാകുന്നത്. ദൈവകൃപതൻ നീർച്ചാലുകളെന്നും നിർമ്മലയാമവളിലൂടെ ഒഴുകിയെത്തുന്നു. സമ്മാനങ്ങൾ തരുന്നൊരു ദേവതയായി പരിശുദ്ധ അമ്മയെ പലപ്പോഴും ചിത്രീകരിക്കപ്പെടുമ്പോഴും ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന കരുണയും കൃപകളും അമലോത്ഭവയായ പരിശുദ്ധ അമ്മയിലൂടെ ഒഴുകിയെത്തുന്നു. പരിശുദ്ധ അമ്മ ഭൗമിക സമ്മാനദാതാവിനേക്കാൾ ആത്മീയ വരങ്ങളുടെ ദാതാവാണ്. ആത്മീയ വരങ്ങളുടെ ദാതാവായ ദൈവത്തിന്റെ പുത്രിയും അമ്മയും മണവാട്ടിയുമായ പരിശുദ്ധ മറിയം കൃപകളുടെ പ്രഭവസ്ഥാനമല്ല, കൃപകളുടെ വിതരണക്കാരിയാണ്. ദൈവത്തിന്റെ ആശീർവാദവും അനുഗ്രഹങ്ങളും അവളിലൂടെ പ്രതിഫലിക്കുകയാണ് ചെയ്യുന്നത്. വൈദികരിലൂടെ ഈശോയുടെ ആശീർവാദം പ്രതിഫലിക്കുന്നത് പോലെ. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറിയിൽ വരികളിലൂടെ സ്വർഗം വെളിപ്പെടുത്തി തന്ന ദൈവകരുണയുടെ മാതാവിനെ പരിശുദ്ധ ജപമാലയിലൂടെ ലോകത്തിൽ സമാധാനം സ്ഥാപിക്കാൻ വന്നിരിക്കുന്ന ജപമാലനാഥയായ സമാധാനരാജ്ഞി തന്റെ ഛായാചിത്രത്തിലൂടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ വെളിപ്പെടുത്തി.
പരിശുദ്ധ അമ്മയാൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ജാൻസ് ഇളമ്പച്ചം വീട്ടിലെന്ന ചിത്രകാരൻ വിശുദ്ധ അൽഫോൻസാമ്മയുടെ നിർദ്ദേശാനുസരണം ഈ ചിത്രത്തിന്റെ ദൗത്യമേറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കി. ഈ കൊച്ചു കേരളത്തിൽ പരിശുദ്ധ അമ്മയാൽ തിരഞ്ഞെടുക്കപ്പെട്ട തലശ്ശേരി അതിരൂപതയിലെ മേരിഗിരി ഫൊറോനായിലെ എരുവാട്ടി എന്ന ഗ്രാമത്തിൽ ദൈവകരുണയുടെ മാതാവിന്റെ പൂന്തോട്ടത്തിലെ പ്രാർത്ഥനാ കൂടാരത്തിൽ ഈ ഛായാചിത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പ്രതിഷ്ഠിക്കുകയും അന്നേ ദിവസം തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലീത്ത മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ആശീർവദിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ ദൈവകരുണയുടെ മാതാവിനെ പറ്റിയുള്ള വിവരണം വിശുദ്ധ ഫൗസ്റ്റീനായ്ക്ക് നൽകപ്പെട്ടതിനു ശേഷം ദശകങ്ങൾക്കപ്പുറം നമ്മുടെ കൊച്ചു കേരളത്തിൽ വെളിപ്പെടുത്തിയ ദൈവകരുണയുടെ മാതാവിന്റെ അത്ഭുത ഛായാചിത്രത്തിന്റെ പ്രത്യേകതകളിൽ പ്രധാനപ്പെട്ടവ ഇവയാണ്. ദൈവാരാധനയ്ക്ക് മുകളിൽ മരിയഭക്തി വയ്ക്കുന്ന ഈ ലോകത്ത് ദൈവാരാധനയ്ക്ക് ശേഷം വരുന്ന മരിയഭക്തി വണക്കം എപ്രകാരമുള്ളതാണെന്ന് കാണിക്കാനാണ് ദൈവകരുണയുടെ മാതാവ് വന്നിരിക്കുന്നത്. അതായത് ലാട്രിയ എന്ന ദൈവത്തിന് മാത്രമുള്ള ആരാധന ഒന്നാമതും ഉന്നത വണക്കമായ, അതായത് വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള വണക്കമായ പ്രോട്ടോധൂളിയയ്ക്ക് മുകളിലും ലാട്രിയയ്ക്ക് താഴെയുമായ ഹൈപ്പർ ധൂളിയ എന്ന പരിശുദ്ധ അമ്മയോടുള്ള വണക്കം രണ്ടാമതും എന്ന് കാണിക്കാനാണ് ദൈവകരുണയുടെ മാതാവ് കരുണയുടെ ഈശോയേക്കാൾ അല്പം താഴ്ന്നു നിൽക്കുന്നതായി ഛായാചിത്രത്തിൽ വിവരിച്ചിരിക്കുന്നത്. കരുണയുടെ ഈശോ നിൽക്കുന്നത് മേഘപ്രതലത്തിലാണ്. ഇത് സ്വർഗത്തെ പ്രതിനിധീകരിക്കുന്നു. പരിശുദ്ധ അമ്മ നിൽക്കുന്നത് തറയോടുകളുടെ പ്രതലത്തിലാണ്. ഇത് ഭൂമിയെ പ്രതിനിധീകരിക്കുന്നു. ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ചാരി വച്ചിരിക്കുന്ന യാക്കോബിന്റെ ഗോവണിയെ ദൈവകരുണയുടെ മാതാവിന്റെ ഈ ഛായാചിത്രം പ്രതിനിധീകരിക്കുന്നു. മരിയ ഭക്തരായ പല വിശുദ്ധരും പരിശുദ്ധയമ്മയെ യാക്കോബിന്റെ ഗോവണിയോട് ഉപമിക്കാറുണ്ട്. ഇതുവരെ നൽകപ്പെട്ട പരിശുദ്ധ കന്യകാമറിയത്തിന്റെ എല്ലാ ഛായാചിത്രങ്ങളെക്കാളും ഉപരിയായ മഹിമ നല്ല ദൈവം ദൈവകരുണയുടെ മാതാവിന്റെ ഈ ഛായാചിത്രത്തിന് കൊടുത്തിരിക്കുന്നു. പരിശുദ്ധ ജപമാലയും തിരു ഉത്തരീയവും കഴിഞ്ഞാൽ ആത്മരക്ഷയ്ക്ക് ഏറ്റവും ഉപകരിക്കുന്ന മരിയഭക്തിയാണ് ദൈവകരുണയുടെ മാതാവ്. ഈശോയെ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. ജേസു ഉഫാം തോബി എന്നാണ് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയോട് പോളിഷ് ഭാഷയിൽ ദൈവകരുണയുടെ ഛായാചിത്രത്തിൽ എഴുതാൻ ആവശ്യപ്പെട്ടത്. നമ്മുടെ ഭാരതത്തിലെ കൊച്ചു കേരളത്തിൽ വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ദൈവകരുണയുടെ മാതാവിന്റെ ഛായാചിത്രത്തിൽ നമ്മുടെ മാതൃഭാഷയിലാണ് ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണയിൽ ആശ്രയിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ആലേഖനം ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈശോയെ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നുവെന്ന് പറയുവാനും വിശ്വസിക്കുവാനും സൗഭാഗ്യങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും സന്തോഷത്തിൻ്റെയും സമയത്ത് വളരെ എളുപ്പത്തിൽ സാധിക്കും. കഷ്ടപ്പാടുകളിലും അനർത്ഥങ്ങളെന്ന് നമ്മൾ വിശ്വസിക്കുന്ന സഹനങ്ങളിലും അനർത്ഥങ്ങളെ അനുഗ്രഹമാക്കാൻ കഴിയുന്ന ഒരു ദൈവത്തെ വിശ്വസിക്കാൻ കഴിയണമെങ്കിൽ രക്ഷാകര ചരിത്രത്തിൽ ദൈവത്തെ വിശ്വസിച്ച് പിന്തുടർന്ന് പ്രിയപുത്രൻ മൂന്നാണിയിൽ പിടഞ്ഞു മരിക്കുമ്പോഴും അത് കണ്ടുകൊണ്ട് നിന്ന് വിശ്വസിച്ച് വിജയിച്ച് ത്രിലോകരാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെട്ട ദൈവകരുണയുടെ മാതാവ് പഠിപ്പിച്ചാൽ മാത്രമേ നമുക്കതിനാകൂ. ദുഃഖങ്ങളിലും വേദനകളിലും വേർപാടുകളിലും നഷ്ടങ്ങളിലും സഹനങ്ങളിലും ഈ ഈശോയിൽ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് പലപ്പോഴും നമുക്ക് ഹൃദയം കൊണ്ട് ഏറ്റുപറയാൻ സാധിക്കാതെ വരുന്നു. ഗബ്രിയേൽ ദൂതന്റെ വാക്കിൽ വിശ്വസിച്ച് ലോകത്തിന്റെ സൃഷ്ടാവായ പുത്രൻ തമ്പുരാനെ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പ്രസവിച്ച് രാജാക്കന്മാരുടെ രാജാവും പ്രപഞ്ച സൃഷ്ടാവുമായ ഉണ്ണി ഈശോയോടൊപ്പം ഈജിപ്തിലേക്ക് ഒളിച്ചോടി ദൈവപുത്രനെ മുപ്പത് വർഷം വളർത്തി കാൽവരിയിലെ കുരിശിന്റെ വഴിയിൽ പീഠാനുഭവത്തിൽ പങ്കുചേർന്ന് ഏകപുത്രൻ കാൽവരിയിലെ കുരിശിൽ ബലിയായി പിടഞ്ഞു മരിക്കുന്നതും കണ്ട് അവൻ്റെ ചേതനയറ്റ ശരീരം മടിയിൽ കിടത്തി അവൻ്റെ പ്രിയ ശിഷ്യന്മാരെ പന്തക്കുസ്തായ്ക്ക് വേണ്ടി ഒരുക്കി മരിച്ച് സ്വർഗാരോപണം ചെയ്ത് ത്രിലോകരാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെട്ട പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിച്ചാൽ മാത്രമേ അനർത്ഥങ്ങളിലും അനുഗ്രഹങ്ങളിലും ഒരുപോലെ ഈശോയെ ഞാൻ നിന്നെ വിശ്വസിക്കുന്നുവെന്ന് നമ്മൾ മക്കൾക്ക് ഹൃദയത്തിലേറ്റു പറയാൻ കഴിയുകയുള്ളൂ. നമുക്ക് അനർത്ഥമെന്ന് തോന്നുന്നവയെയും അനുഗ്രഹമാക്കാൻ കഴിയുകയും നമ്മുടെ ഉപരി നന്മയ്ക്കായി അത് മാറ്റാൻ കഴിയുകയും ചെയ്യുന്ന ദൈവപുത്രനെ വിശ്വസിക്കുവാൻ പ്രിയപുത്രൻ കാൽവരിയിൽ തൻ്റെ മരണത്തിൻ്റെ തൊട്ടു മുൻപ് പ്രിയ ശിഷ്യനായ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ കരങ്ങളിൽ മനുഷ്യകുലത്തിനായി ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഈശോയെ അറിയാനും ഈശോയെ സ്നേഹിക്കാനും ഈശോയെ ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നുവെന്ന് പൂർണ്ണ ഹൃദയത്തോടെ പറയുവാനും സാധിക്കുകയുള്ളൂ. ഈ ഈശോയെ അടുത്ത് മനസ്സിലാക്കിയ ഭാരതത്തിൻ്റെ ആദ്യ വനിതാ വിശുദ്ധയായ നമ്മുടെ അൽഫോൻസാമ്മ, സഹനങ്ങൾ ചോദിച്ച് ചോദിച്ച് സ്വർഗം തട്ടിപ്പറിച്ച നമ്മുടെ അൽഫോൻസാമ്മ ദൈവകരുണയുടെ മാതാവിൻ്റെ പൂന്തോട്ടത്തിൽ നമുക്കായി നിരന്തരം മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. അനർത്ഥങ്ങളിലും അനുഗ്രഹങ്ങളിലും ഒരുപോലെ ഈശോയിൽ ശരണപ്പെടാൻ വേണ്ടി നമുക്കായി മാധ്യസ്ഥം യാചിക്കുന്നു. അൽഫോൻസാമ്മ ഇപ്രകാരം പറയുന്നു: കഠിന വേദനകളിലും വലിയ പരീക്ഷണങ്ങളിലും മണവാളനോടുള്ള സ്നേഹബന്ധത്തിൽ എന്നെ ഉറപ്പിച്ചു നിർത്തിയത് കുരിശിൻ ചുവട്ടിലെ സ്ത്രീയാണ്.
കാൽവരിയിലെ ആ അമ്മയേക്കാൾ സഹിച്ചൊരു വ്യക്തി മനുഷ്യകുലത്തിൽ വേറെയില്ല. ആത്മസമർപ്പണത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠ ഉദാഹരണമായി കുരിശിൻ ചുവട്ടിൽ അമ്മ നിൽക്കുമ്പോൾ നമ്മുടെ സഹനങ്ങൾ എത്രയോ ചെറുതെന്ന് തിരിച്ചറിയാനാകും. ഏതൊരു സഹനത്തിന്റെ തീച്ചൂളയിലും ഉപേക്ഷിച്ചോടാത്ത വൻ പാറ പോലെ നമുക്കൊപ്പം നിലകൊള്ളാനായി സ്വപുത്രൻ നമുക്ക് തന്ന ആ അമ്മയുണ്ട്. ഈ ഒരു തിരിച്ചറിവാണ് നമ്മുടെ അൽഫോൻസാമ്മയെ സഹനങ്ങളെ പുഷ്പങ്ങളായി ഈശോയ്ക്ക് സമർപ്പിക്കാൻ പഠിപ്പിച്ചതും ശക്തയാക്കിയതും. വിശുദ്ധ അൽഫോൻസാമ്മ അനുഭവിച്ച വിജയകിരീടം ചൂടിയ സൂത്രവാക്യമാണ് ദൈവകരുണയുടെ മാതാവിൻ്റെ മധ്യസ്ഥം. ഈ സൂത്രവാക്യമാണ് ദൈവകരുണയുടെ മാതാവിൻ്റെ മണ്ണിൽ വിശുദ്ധ അൽഫോൻസാമ്മ ദൈവകരുണയുടെ മാതാവിൻ്റെ വക്താവായി തുടരുമ്പോൾ നമ്മെ പഠിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നത്. ദൈവകരുണയുടെ ഛായാചിത്രം വണങ്ങുന്നവർക്ക് ഈശോ നൽകിയ വാഗ്ദാനങ്ങൾ ഇവയാണ്. ഈ ചിത്രം വണങ്ങുന്ന ആത്മാവ് ഒരിക്കലും നശിച്ചു പോവുകയില്ലെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞാൻ ആത്മാവിനെ ജീവിതത്തിലും പ്രത്യേകിച്ച് മരണസമയത്തുമുള്ള ശത്രുക്കളിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യും. ഈ ചിത്രം സ്ഥാപിച്ചു വണങ്ങുന്ന കുടുംബങ്ങളെയും നഗരങ്ങളെയും ഞാൻ കാത്തുകൊള്ളും. ദൈവകരുണയുടെ മാതാവിൻ്റെ ഛായാചിത്രം വണങ്ങുന്നവർക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ ഇവയാണ്. ഈ ചിത്രം വണങ്ങുന്ന ഒരാത്മാവും നശിച്ചു പോവുകയില്ല. ദൈവകരുണയുടെ മാതാവിൻ്റെ ഛായാചിത്രം വണങ്ങുന്ന ഏതൊരാത്മാവും സഭയുടെ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുകയില്ല. ദൈവകരുണയുടെ മാതാവിൻ്റെ ഛായാചിത്രം യഥാർത്ഥ ഭക്തിയോടെ പ്രതിഷ്ഠിക്കുന്ന ഭവനങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം പ്രദാനം ചെയ്യപ്പെടും. കൂടാതെ ഇതും ദൈവകരുണയുടെ ഛായാചിത്രവും ഒന്നായിത്തീരും. ദൈവകരുണയുടെ ഛായാചിത്രത്തിൽ ഈശോ ഫൗസ്റ്റീനയ്ക്ക് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം ഈ ചിത്രത്തിലും നിവൃത്തിയാക്കപ്പെടും. ആമേൻ. ഈശോയുടെ രക്ഷാകര കർമ്മത്തിൽ അവകാശമുള്ള പരിശുദ്ധ അമ്മ സഹരക്ഷകയാണ്. അവിടുത്തെ രാജ്യത്വത്തിൽ അവകാശമുള്ള പരിശുദ്ധ അമ്മ രാജ്ഞിയാണ്. ദൈവകരുണ പ്രതിഫലിക്കുന്ന കണ്ണാടിയായ പരിശുദ്ധ അമ്മ ദൈവകരുണയുടെ മാതാവാണ്. അങ്ങനെ നീളുന്നു ഇതിൻ്റെ കണ്ണികൾ. ഈശോയുടെ ദൈവത്വമൊഴിച്ചുള്ള ബാക്കി എല്ലാത്തിലും മറിയത്തിന് അവകാശമുണ്ട്. മറിയവും അതിൽ പങ്കാളിയാണ്. എന്തെന്നാൽ ഈ രണ്ട് ഹൃദയങ്ങളും ഒൻപത് മാസം ഒരേ ശരീരത്തിലായിരുന്നു. ലോകത്തിനു വേണ്ടിയുള്ള നമ്മുടെ നാഥയുടെ കരുണയുടെ സന്ദേശം എന്ന പുസ്തകത്തിൽ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളിൽ ഡിസംബർ ഇരുപത്തിയെട്ടിലെ സന്ദേശത്തിൽ ദൈവകരുണയുടെ മാതാവിൻ്റെ ഛായാചിത്രത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ്. ഡിസംബർ ഇരുപത്തിയെട്ട് പള്ളിയിൽ.
എൻ്റെ പ്രിയ കുഞ്ഞെ, ഞാൻ നിന്നെ ഉപേക്ഷിച്ചു കളയുമെന്ന് നീ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടോ? എൻ്റെ പുതിയ ഛായാചിത്രം നിനക്ക് പ്രത്യാശ പകരട്ടെ. എന്നെ കൂടെ കൂടെ വിളിച്ചപേക്ഷിക്കുക. പ്രിയ കുഞ്ഞെ, എൻ്റെ മക്കൾ എന്നെ നോക്കുമെന്ന പ്രതീക്ഷയിൽ ഞാൻ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ എൻ്റെ മകനോടുള്ള എൻ്റെ അടുപ്പത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായി എൻ്റെ പുതിയ ഛായാചിത്രം നിലകൊള്ളും. എന്നോട് സഹായം അഭ്യർത്ഥിക്കുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപ ഞാൻ പകർന്നു കൊടുക്കുന്നു. പ്രിയ കുഞ്ഞെ, അവരുടെ എല്ലാ ആവശ്യങ്ങളിലും സഹായിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടും അതുവഴിയായി അവരുടെ ആത്മരക്ഷയ്ക്കാവശ്യമായ കൃപകൾ അവർക്ക് നേടിക്കൊടുത്തുകൊണ്ട് സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ നിന്ന് പാവം മനുഷ്യർക്ക് വേണ്ടി യാചിക്കുകയാണ് ഞാൻ. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളവയിലൊന്നും കൂട്ടിച്ചേർക്കുന്നില്ല. ഉള്ളവയെ പരിപോഷിപ്പിക്കുകയും കാലാന്തരത്തിൽ വിസ്മൃതിയിലേക്കാണ്ടുപോയതിനെ ഊന്നിപ്പറയുകയുമാണ് മരിയൻ പ്രത്യക്ഷീകരണം വഴി ലോകത്തിൽ സംജാതമാകുന്ന കാര്യം. ദൈവകരുണയുടെ മാതാവിൻ്റെ മണ്ണിൽ വിശുദ്ധ അൽഫോൻസാമ്മ ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് വെളിപ്പെടുത്തി തന്ന ദൈവകരുണയുടെ മാതാവിനോടുള്ള പ്രാർത്ഥന. ദൈവകരുണയുടെ മാതാവേ, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. അങ്ങിലൂടെ ഞങ്ങൾക്ക് ദൈവകരുണ ലഭിക്കുന്നു. ദൈവകരുണയുടെ അമ്മേ, സ്നേഹത്തിൻ്റെ വറ്റാത്ത തടാകമേ, കാരുണ്യത്തിൻ്റെ നീരുറവയെ, ഞങ്ങളുടെ തെളിവിൻ്റെ കാരണമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. അമ്മേ, ഞങ്ങൾക്ക് ദൈവകരുണ ലഭിക്കാത്ത വിധം തിങ്ങിക്കിടക്കുന്ന പാപങ്ങൾ നീക്കിക്കളയണമേ. ഞങ്ങളെ വെണ്മയുള്ളവരാക്കി ദൈവകരുണ ലഭിക്കാൻ യോഗ്യരാക്കണമേ. ദൈവകരുണ ഞങ്ങൾക്ക് ലഭിക്കും എന്നുറപ്പു നൽകുന്ന കോട്ടയെ, ദാവീദിൻ്റെ വിശുദ്ധ മന്ദിരമേ, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ജ്ഞാനത്തിൻ്റെ കളപ്പുരയെ, ജ്ഞാനം നിറഞ്ഞ വലിയ പുസ്തകമേ, നീയാകുന്നു ഞങ്ങളുടെ പ്രത്യാശ. ജപമാലനാഥയായ സമാധാനരാജ്ഞിയും ദൈവകരുണയുടെ മാതാവുമായ അമ്മേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിച്ചു കൊള്ളണമേ. കർത്താവേ, കരുണയായിരിക്കണമേ. ദൈവകരുണയുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീനായെ, വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവകരുണയുടെ അവസാന മണിക്കൂറുകളിൽ ഈശോയെ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നുവെന്ന് പൂർണ്ണ ബോധ്യത്തോടെ ഹൃദയത്തിൽ എനിക്ക് ഏറ്റുപറയാനായി ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണയിൽ ആശ്രയിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, അങ്ങയുടെ നിർമ്മല ഹൃദയത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഈ ജപമാല മാസത്തിൽ ഞങ്ങൾ അർപ്പിച്ച പ്രാർത്ഥനകളെല്ലാം സമർപ്പിക്കുന്നു. ആമേൻ.